സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നതിനും വളരെ മുൻപേ ആസ്വാദക ഹൃദയം കീഴടക്കാറുണ്ട് ചില പാട്ടുകൾ. സിനിമ തന്നെ ഓർമ്മിക്കപ്പെടുന്നത് പാട്ടിലൂടെയുമാവാം. രണ്ടായിരത്തി പതിനാറിലെ ഗാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്തരം ചില മികച്ച പ്രണയഗാനങ്ങൾ കാണാം. പാവയിലെ ഗാനം. സൂരജ് ടോം സംവിധാനം ചെയ്ത പാവയിൽ പി ജയചന്ദ്രൻ ആലപിച്ച ഗാനമാണിത്. ചെറിയൊരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്ന ജയചന്ദ്രന്റെ ശബ്ദമാധുര്യം വളരെ പെട്ടെന്ന് തന്നെ ആസ്വാദക ഹൃദയം കീഴടക്കി. സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ഗാനമേറെ ശ്രദ്ധിക്കപ്പെട്ടു. പള്ളിയുടെയും പെരുന്നാളിന്റെയും പശ്ചാത്തലത്തിലൊരുക്കിയ മനോഹരമായ പ്രണയഗാനം. കപ്പലും പൂമരവും. ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപേ ഗാനം വൈറലായി. കോളേജ് പശ്ചാത്തലത്തിലൊരുക്കിയ മനോഹരമായ പ്രണയഗാനം. സോഷ്യൽ മീഡിയയിലൂടെ മികച്ച പ്രതികരണമാണ് ഗാനത്തിന് ലഭിച്ചത്. കേരളത്തിലെ കലാലയങ്ങൾ ഒന്നടങ്കം ഏറ്റുപാടിയ ഗാനം കൂടിയാണിത്. ആലീസും ജെയിംസും. ജെയിംസിന്റെയും ആലീസിന്റെയും പ്രണയത്തിന് കൂടുതൽ സൗന്ദര്യം നൽകിയ ഗാനം. പ്രണയവും വിവാഹവും വിവാഹാനന്തര ജീവിതവും മനോഹരമായ ഫ്രെയിമിനുള്ളിൽ മാറിമറിയുന്നതിനിടെ പ്രേക്ഷക ശ്രദ്ധ മുഴുവനും ലഭിച്ച പ്രണയഗാനം. ആലീസിന്റെയും ജെയിംസിന്റെയും പ്രണയം എങ്ങനെയാണെന്നും എവിടെ തുടങ്ങിയെന്നും അറിയാൻ ഈ ഗാനം കണ്ടാൽ മതി. ആക്ഷൻ ഹീറോ ബിജുവിന്റെ പ്രണയം. വർഷങ്ങൾക്കു ശേഷം ജെറി അമൽദേവിന്റെ സംഗീതത്തിൽ പുറത്തിറങ്ങിയ വളരെ മനോഹരമായ ഒരു പ്രണയഗാനം. പഴയകാല ഗാനങ്ങളുടെ പുനരാവിഷ്കരണമെന്ന് തോന്നിപ്പിക്കുന്ന ഗാനം. യേശുദാസും മാധുരിയും ഒന്നിനൊന്ന് മത്സരിച്ച് ആലപിച്ച് സുന്ദരമാക്കിയ ഗാനം.